കണ്ണൂരിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഏറെ നിർണായകം മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട്. കണ്ണൂർ, അഴീക്കോട്, തളിപ്പറമ്പ് മണ്ഡലങ്ങളാണ് നിർണായകം. ഇവിടുത്തെ ലീഡുകൾ ജയപരാജയം നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാകും. തളിപ്പറമ്പിൽ ലീഡ് നേടാനായെങ്കിൽ എൽ ഡി എഫ് സാധ്യത ഇല്ലാതാക്കും. കണ്ണൂരും അഴീക്കോടും ചേർന്ന് നാൽപ്പതിനായിരത്തിലധികം വോട്ട് നേടാനായില്ലെങ്കിൽ യു ഡി എഫ് സാധ്യതകളും മങ്ങും.
കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ പോരിന്റെ കാഠിന്യം നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ്. രണ്ട് കരുത്തരുടെ ബലാബലത്തിനൊപ്പം കോൺഗ്രസ് വിട്ടെത്തിയ സി രഘുനാഥും എൻ ഡി എക്കൊപ്പം ചേർന്നതോടെയാണ് പോരിന് പ്രവചനാതീതമായ മുഖം നൽകിയത്. ആര് ജയിച്ചാലും ഭൂരിപക്ഷം നേരിയത് എന്ന അവസ്ഥ. മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടാണ് കണ്ണൂരിന്റെ ജനവിധി നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകുക. കണ്ണൂർ, അഴീക്കോട്, തളിപ്പറമ്പ് മണ്ഡലങ്ങളാണ് ഏറെ നിർണായകം. കണ്ണൂരും അഴീക്കോടും യു ഡി എഫിന് ഏറെ നിർണായകമാകുമ്പോൾ തളിപ്പറമ്പ് എൽ ഡി എഫിനാണ് നിർണായകം. കഴിഞ്ഞ തവണ കെ സുധാകരൻ വിജയിക്കുന്നതിൽ ഈ മൂന്ന് മണ്ഡലങ്ങളും നിർണായകമായി. കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കെ സുധാകരന്റെ ലീഡ് ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട്. പക്ഷേ രണ്ടു വർഷത്തിനിപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽ ഡി എഫ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിന്റെ അട്ടിമറി വിജയം നേടി. അഴീക്കോട് കെ സുധാകരന് ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് വോട്ടിന്റെ ലീഡ് നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടിന് വിജയിച്ച് ഏവരെയും അത്ഭുതപ്പെടുത്തി. തളിപ്പറമ്പാണ് കഴിഞ്ഞ തവണ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ആകെ ഞെട്ടിച്ച ലീഡ് കെ സുധാകരന് നൽകിയത്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്റെ ലീഡ് സുധാകരന് തളിപ്പറമ്പിൽ ലഭിച്ചു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി തിരിച്ചുവന്നു. ഈ മൂന്ന് മണ്ഡലങ്ങളിലെ വോട്ട് രണ്ട് മുന്നണികൾക്കും ഏറെ നിർണായകമാണ്. കണ്ണൂരിലും അഴീക്കോടും കൂടി കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയ നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്ററുപത് വോട്ടിന്റെ ലീഡാണ് എൽ ഡി എഫിന്റെ എല്ലാ പ്രതീക്ഷകളും തച്ചുടച്ചത്. ഒപ്പം തളിപ്പറമ്പിൽ എൽ ഡി എഫ് പ്രതീക്ഷിച്ച ലീഡ് നഷ്ടപ്പെടുകയും യു ഡി എഫിന് ലീഡ് ലഭിക്കുകയും ചെയ്തു. കണ്ണൂരിലും അഴീക്കോടും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് എൽ ഡി എഫ് ഇത്തവണ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചത്. യു ഡി എഫിന്റെ ലീഡ് ഗണ്യമായി കുറക്കാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന് നേട്ടമാകും. രണ്ട് മണ്ഡലങ്ങളിലും പതിനായിരത്തിൽ താഴെയായി യു ഡി എഫിന്റെ ലീഡ് കുറക്കാനായാൽ തന്നെ എൽ ഡി എഫിന് കാര്യങ്ങൾ എളുപ്പമാകും. ഒപ്പം തളിപ്പറമ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ലീഡ് നേടാനും കഴിയണം. കഴിഞ്ഞ തവണത്തേതിലും കൂടുതൽ ലീഡ് കണ്ണൂർ, അഴീക്കോട് മണ്ഡലങ്ങളിൽ പിടിക്കുമെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം. തളിപ്പറമ്പിലും ലീഡ് ലഭിക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. യു ഡി എഫിന്റെ പ്രധാന ശ്രദ്ധ മട്ടന്നൂർ, ധർമ്മടം മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന്റെ മൃഗീയ ഭൂരിപക്ഷം പകുതിയെങ്കിലുമാക്കി കുറക്കുക എന്നതിനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലുമായി എൽ ഡി എഫിന്റെ ലീഡ് ഒരു ലക്ഷത്തി പതിനായിരത്തിൽ അധികമായിരുന്നു. ഇത് എൽ ഡി എഫിന് നിലനിർത്താനായാൽ തന്നെ യു ഡി എഫിന്റെ നില പരുങ്ങലിലാകും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അത്രയും ലീഡ് പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും രണ്ട് മണ്ഡലത്തിലും കൂടി എൺപതിനായിരത്തിലധികം വോട്ടിന്റെ ലീഡ് ലഭിക്കുമെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ അവകാശപ്പെടുന്നത്. ഒപ്പം പേരാവൂർ, ഇരിക്കൂർ മണ്ഡലങ്ങളിലെ യു ഡി എഫിന്റെ മൃഗീയ ഭൂരിപക്ഷം കുറക്കാനും എൽ ഡി എഫിന് കഴിയണം. ഈ രണ്ട് മണ്ഡലങ്ങളിലുമായി നാൽപ്പതിനായിരത്തിൽ താഴെ യു ഡി എഫിന്റെ ലീഡ് എത്തിക്കാൻ കഴിഞ്ഞാൽ തന്നെ എൽ ഡി എഫിന് നേട്ടമാകും.
നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ നോക്കിയാൽ ഒരു ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി നാനൂറ്റി എഴുപത്തിയൊൻപത് വോട്ടിന്റെ ലീഡാണ് എൽ ഡി എഫിനുള്ളത്. പക്ഷേ ആ കണക്കുകൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മറിയുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ പറയുന്നത്. കെ സുധാകരനും എം വി ജയരാജനും കൊമ്പ് കോർക്കുന്നതുകൊണ്ട് തന്നെ അതിശക്തമായ രാഷ്ട്രീയ പോരാണ് കണ്ണൂരിൽ നടക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥും കളം നിറഞ്ഞ് പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ തവണ അറുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപത് വോട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ സി കെ പത്മനാഭന് ലഭിച്ചത്. കണ്ണൂരിൽ വലിയ വോട്ട് ചോർച്ച ഉണ്ടായി എന്ന് ബി ജെ പി തെരഞ്ഞെടുപ്പിന് ശേഷം വിലയിരുത്തുകയും ചെയ്തിരുന്നു. നാൽപ്പതിനായിരത്തോളം അനുഭാവി വോട്ട് ചോർന്നതായാണ് അന്ന് വിലയിരുത്തൽ ഉണ്ടായത്. ആ ചോർച്ചയടച്ചാൽ തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തിലധികം വോട്ട് ലഭിക്കുകയും ചെയ്യും. എൻ ഡി എ പിടിക്കുന്ന വോട്ടും കണ്ണൂരിന്റെ ജയപരാജയം നിർണ്ണയിക്കുന്നതിൽ നിർണായകമാണ്. മത ന്യൂനപക്ഷങ്ങളുടെ വോട്ടും ജയപരാജയത്തിൽ ഏറെ നിർണായകമാണ്. കഴിഞ്ഞ തവണ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കുകയും അത് യു ഡി എഫിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ആ അവസ്ഥ ഇത്തവണ ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ ചർച്ചയാണ് കണ്ണൂരിലെ ഈ പോര്. കണ്ണൂരിന്റെ ഈ പോർക്കളത്തിൽ ആര് വീഴും ആര് വാഴും എന്നത് രാഷ്ട്രീയമായി രണ്ട് മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ്. രാഷ്ട്രീയ ഭാവിക്ക് എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥിനും. മനോജ് മയ്യിൽ, kannur vision.